പാലോട്ട് ദൈവത്താര് കണ്ണൂർ ജില്ലയിലെ അഴീക്കോടുള്ള പാലോട്ട് കാവാണിത്. പാലോട്ട് ദൈവമെന്നും പാലോട്ട് തെയ്യമെന്നൊക്കെ അറിയപ്പെടുന്നു. ദൈവത്താരുടെ മുഖത്തെഴുത്തും ചമയങ്ങളും തലയെടുപ്പുള്ള ആ മുടിയും ചലനങ്ങളും നൃത്തച്ചുവടുകളുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വിഷു ഉത്സവത്തിൻ്റെ തുടക്കമായി എല്ലാ വിഷുനാളിലും ഈ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. വിഷുനാൾ തൊട്ട് പിന്നെ ഏഴ് നാളിലേക്ക് പാലോട്ടുകാവിൽ ഉത്സവം അരങ്ങേറുകയാണ്. പാലോട്ട് ദൈവത്തെ പോലെ തന്നെ സുന്ദരമാണ് പാലോട്ടുകാവും. കാവിനടുത്ത് കാവും കാവിനടുത്തുള്ള ആൽമരവും ആൽമരത്തറയും കുളവും ചുറ്റുമുള്ള പച്ചപ്പും ഒക്കെ കൂടെ ഒരു ഗൃഹാതുരത്വമാണ്. പാലോട്ട് തെയ്യത്തിൻ്റെ പുറപ്പാടിന് ശേഷം അങ്കക്കാരൻ തെയ്യത്തിൻ്റെ പുറപ്പാടാണ്. അങ്കക്കാരൻ തെയ്യം സദാസമയവും പാലോട്ട് തെയ്യത്തിൻ്റെ കൂടെ തന്നെ കാണും. പാലോട്ട് ദൈവവും അങ്കക്കാരൻ തെയ്യവുമാണ് കാവിനുള്ളിൽ പ്രവേശിക്കുക. മഹാവിഷ്ണുവിൻ്റെ മത്സ്യാവതാരത്തിൻ്റെ തെയ്യക്കോലമാണത്രേ പാലോട്ട് ദൈവം. കാവിനുള്ളിൽ സാധാരണ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. എന്നാലും ചുറ്റുമതിലിൻ്റെ അവിടെ നിന്ന് നല്ല രസത്തിൽ കാണാം. ഇതുകൂടാതെ വേറെ രണ്ട് തെയ്യക്കോലങ്ങൾ കൂടിയുണ്ട്, കുറുത്തിയമ്മയുടെയും ചാമുണ്ടിയുടെയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.